ആശിഷിനെ ചോദിച്ചില്ലേ നിനക്ക് ഇത് എങ്ങനെ എങ്ങനെ ആഗ്രഹമുണ്ടോ, നിനക്കെന്ന് ഒരു കുട്ടി വേണമെന്നൊക്കെ?
ആ, ഞാൻ ചോദിക്കും ആഷിനോട്.
അപ്പൊ എന്ത് പറയും?
അപ്പൊ ആഷി പറയും, എനിക്ക് അങ്ങനെ ഞാൻ തോന്നിയിട്ടില്ല, ഇവ- ഇവൻ ഏഹ്, നീ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നത്, നമുക്ക് അങ്ങനെ ഒരു ഒരു ഇത് തോന്നില്ല. ഇപ്പൊ നീ എന്റെ കുട്ടി, ഞാൻ നിന്റെ കുട്ടി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു കുട്ടീനെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു അഡോപ്ഷൻ അങ്ങനെയൊക്കെ നോക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവന്റെ തന്നെ നമുക്ക് ചെയ്യാലോ. അങ്ങനെയൊക്കെ രീതിയിൽ കുറെ സംഭവം എന്താ എന്താ ശാസ്ത്രം വളർന്നതാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും എനിക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെ ആഷിയുടെ ഒരു കുട്ടീനെ, അവന്റെ അതേ ഭംഗിയുള്ള ഒരു കുട്ടി, അതേ മുഖം അതൊക്കെയുള്ള കുട്ടീനെ കാണാൻ ആഗ്രഹമുണ്ട്. എന്ത് പറ്റും, നമ്മള് ഇങ്ങനെ ആയി പോയില്ലേ.
അപ്പൊ കണ്ടല്ലോ, ഇതാണ് പെട്ടെന്നൊരു ദിനത്തിൽ ഈ പറയുന്ന ജാസിക്ക് ഒരു ഗർഭമുണ്ടാകാനുള്ള ഒരു ഒരു ഉത്തേജനമായി മാറിയൊരു കാര്യം എന്ന് പറഞ്ഞത്. അതായത് പച്ചക്കിരുത്തി കൊളുത്തുക എന്നൊക്കെ പറയില്ലേ, അത് അവരങ്ങ് ചോദിച്ചു. അതായത് നിന്റെ കൂടെയുള്ള ആശയ്ക്ക് ഒരു കുഞ്ഞിനെ വേണമെന്ന് തോന്നി, അല്ലെങ്കിൽ അവ അയാൾക്ക് ഒരു ഭാര്യ വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ നിനക്ക് അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പോഴായിരിക്കും അതിനുള്ള മറുപടി ചുമ്മാതെ പറഞ്ഞു നോക്കിയെങ്കിലും പിന്നെ ആ ഒരു തോട്ടിലേക്ക്, ആ ഒരു ചിന്തയിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപാട് തരത്തിലുള്ള വേർതിരിവുകളും അല്ലെങ്കിൽ അവഹേളനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരുപാട് പേരുടെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെട്ട ആൾക്കാരിൽ പലരും കുത്തഴിഞ്ഞ ജീവിതത്തിലൂടെ പോകുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അവരാണ് മറ്റുള്ളവരെ കൂടി പഴി കേൾപ്പിക്കുന്നത്. അതായത് കൃത്യമായിട്ട് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ട്രാൻസ്ജെൻഡർ ഫാമിലിയിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിലുണ്ട്. കൃത്യമായിട്ട് അവർ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് അവരോട് റെസ്പെക്റ്റ് തോന്നും. അങ്ങനെ റെസ്പെക്റ്റ് തോന്നിയ രണ്ടുപേരാണ് അനുരാജ് മെഹ്റു എന്ന് പറയുന്നത്. ഞാൻ അവരുടെ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് വെക്കാം. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് ഈ പറയുന്ന ആണിന്റെ രൂപമായിട്ട് അല്ലെങ്കിൽ ആൺ ജന്മമായിട്ട് പിറവിയെടുത്തിട്ട് പെൺമനസ്സുമായി പേറുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഈ പറയുന്ന ശരീരത്തിലുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചുകൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള മാനസിക പ്രശ്നങ്ങൾ, ഈ പറയുന്ന ഞാൻ ഏതാണ് ഏതാണ് എൻ്റെ സ്വത്വം എന്ന് തിരിച്ചറിയപ്പെടാൻ പറ്റാത്തൊരു കാര്യം. പക്ഷെ പിന്നീട് മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ആൺ ശരീരത്തിൽ നിന്ന് ആ മനസ്സുമായിട്ട് പെണ്ണിൻ്റെ മനസ്സുമായിട്ട് ജീവിക്കാനുള്ള ഇഷ്ടത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നതിലപ്പുറത്തേക്ക് നമ്മളിനി എന്തൊക്കെ തരത്തിലുള്ള സർജറികൾ ചെയ്ത് നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങളെ വെട്ടിമാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും പെണ്ണായി പൂർണ്ണമായിട്ട് മാറാൻ പോകുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ വസ്തുതയാണ് ഒരമ്മയാകുക എന്നൊരു സംഭവം എന്ന് പറയുന്നത്. അത് തെറ്റായിട്ടുള്ള രീതിക്കോ അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുന്നത് പോലെയല്ല ഞാൻ പറയുന്നത്, അവർ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അതായത് പെണ്ണിൻ്റെ സ്വത്വം എന്ന് പറയുന്നത് അതൊരു വേറൊരു ഒരു ഒരു വേറൊരു വേർഷൻ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ആൺ പെൺ, ഈ പറയുന്ന ഫീമെയിൽ മെയിൽ എന്നതിൽ നിലനിർത്താതെ ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ ഒരു ആണായിട്ട് ജനിച്ചിട്ട് ഈ പറയുന്ന എന്തെങ്കിലും സർജറി ചെയ്ത് പെണ്ണായിട്ട് മാറിയവരെ വേണമെങ്കിൽ ഫീമെയിൽ എന്ന് വിളിക്കാമല്ലോ. പക്ഷെ അവരെ പോലും നമ്മൾ എന്തുകൊണ്ട് ട്രാൻസ് വുമൺ എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിന് ഉത്തരം എന്ന് പറയുന്നത്. അതായത് പൂർണ്ണമായി ഒരു സ്ത്രീയായി മാറാൻ ഇനി എന്ത് സർജറി ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് പറ്റില്ല എന്നൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് ഇവർ സംസാരിക്കുന്ന എത്ര മര്യാദയ്ക്ക് എത്ര വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന നമുക്കത് കാണാം.
എൻ്റെ സ്കിന്ന് നോക്കൂ, എന്നെ കണ്ട ശോഭനെ പോലില്ലേ, വി are like ഭയങ്കര സംഭവം എന്നൊക്കെ പറയുന്ന സമയത്ത് we are not like that. ഇപ്പം എന്നോട് ചോദിക്കുവാണ്, do want to be a female എന്ന് ചോദിക്കുവാണെങ്കിൽ എനിക്കിഷ്ടമല്ല. I don't want to be Female is female. Those who wish to become female, they are also female. But I don't want to be female. I believe in a non-binary structure where the sex and gender are not determining the rights and uh, എന്താണ് നമ്മുടെ സെറിബ്രം ഓഫ് പേഴ്സൺസ്.
ഉം.
ആ ഒരു കൈൻഡിലാണ് നമ്മൾ ബിലീവ് ചെയ്യുന്നത്. അതിനിപ്പോ എന്ത് തന്നെ വിളിച്ചാലും no problem. And we we can identify what a woman is. ഒരു സ്ത്രീ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അവക്ക് നേരിടുന്ന പ്രശ്നം, ഒരു കുട്ടി പെൺകുട്ടിയായിട്ട് ജനിക്കുമ്പോൾ തൊട്ടുണ്ടാകുന്ന discrimination are defining a woman എന്ന് ഞാൻ ട്രസ്റ്റ് ഞാൻ ബിലീവ് ചെയ്യുന്നു.
ഇത്ര ഇത്രയൊക്കെ കാര്യമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല, ബേസിക്കലി
നമ്മൾ നമ്മൾ നമ്മളിനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, എത്ര സർജറി ചെയ്തെന്ന് പറഞ്ഞാലും, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ വുമൺ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കാറ്റഗറി കിടക്കുന്നത്.
ഉം.
ഫീമെയിൽ ആവുന്നില്ല, അത് വേറൊരു ജെൻഡറാണ്. നമുക്ക് അവരെ ഇഷ്ടമായതുകൊണ്ടും നമ്മൾ അവരെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും നമ്മൾ നമ്മളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
probably we will become woman.
ഉം.
അതൊരു ആസ് എ കമ്മ്യൂണിറ്റി ഒരാൾ നിലവിൽ അയാളുടെ ശാരീരിക മാനസിക അവസ്ഥയിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അയാൾ എന്തിനാണ് സർജറി ചെയ്യേണ്ട ആവശ്യം? ഒരു നിർബന്ധം വരുന്നില്ല.
ഉം.
പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ ഇത്ര സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ നിർ
ഉം. മാനുവൽ പണിക്കർ പറഞ്ഞു എന്ന് തോന്നുന്നു, സർജറി ചെയ്ത് വേണം.
ഞാൻ പൂർണ്ണമായിട്ട് ഫ്രീ ആയി അവർ പറഞ്ഞ ഒരു കാര്യം പറയണം, അക്കട പക്കട.
പൂർണ്ണമായിട്ടുള്ള സ്ത്രീയാകണം. അല്ലാത്ത അല്ലാത്തവർ അക്കട പക്കട എന്ന് പറയുന്നത്.
അപ്പൊ ഇവർ ഈ മുപ്പത്തൊമ്പത് വയസ്സിൽ ഇവർ സർജറി ചെയ്യുന്നത്. അപ്പൊ ഈ
ഞാൻ അപ്രതീക്ഷിതമായിട്ട് ജാസിയുടെ വീഡിയോ തപ്പിപ്പോയതാണ്. അങ്ങനെ തപ്പിപ്പോയതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു ഇന്റർവ്യൂ എൻ്റെ കയ്യിൽ വരുന്നതെന്ന് പറയുന്നത്. പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോവാന്ന് വിചാരിച്ച സമയത്ത് സംസാരിക്കുന്നത് തുടങ്ങിയ സമയത്തെ, പ്രത്യേകിച്ച് അനുരാജ് സംസാരിച്ച് തുടങ്ങിയ സമയത്തെ എന്തെന്ന് പറഞ്ഞാൽ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു സംസാരം എന്ന് പറയുന്നത് അത്രയും പക്വതയുള്ള അത്രയും മെച്യൂർ ആയിട്ടുള്ള സംസാരം, കൃത്യമായിട്ട് എല്ലാം പഠിച്ച് അറിഞ്ഞ്, അല്ലെങ്കിൽ ആ സംസാരിക്കുന്ന ഓരോ വാക്കുകളിലും എന്ന് പറയുന്നത് ചുമ്മാതെ എന്തൊക്കെയോ കെട്ടിപ്പൊക്കി പറയുന്നതിലപ്പുറത്തേക്ക് കൃത്യമായി ഈ പറയുന്ന തെളിവുകളടക്കം, അതല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞവരിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് തോന്നിയ ഒരു കാര്യമാണ്. ഇവരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ഒരു കരിയർ ബേസ് അത് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അന്തസ്സോടെ ജീവിക്കാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ ഈ പറഞ്ഞ തോണ്ടിയും വിളിച്ചും അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൈകൊട്ടി പാടിയും ഈ ഒരു ലെവലിലേക്ക് പോകുന്ന സമയത്താണ് ഇവിടെ ഒരു കളിയാക്കൽ ബാക്കി കാര്യങ്ങളിലേക്ക് ഇത് കടന്നു പോകുന്നത്. എന്നാൽ ഇവർക്ക് കൃത്യമായിട്ട് അവർക്ക് പഠിക്കാൻ പറ്റും, അവർക്കൊരു ഈ പറയുന്ന ഏതെങ്കിലും ഒരു ജോലി അവരുടേതായിട്ടുള്ള അത് കണ്ടെത്താൻ പറ്റും, അതിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ അത്രയും അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഫുള്ളായിട്ട് മാറാൻ പറ്റും. ഇപ്പോഴേ ഈ പറയുന്ന ഒരുപക്ഷെ അമ്പതോ അറുപതോ ശതമാനത്തിലധികം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. ബാക്കിയുള്ളവരായിരിക്കും ഒരുപക്ഷെ ഇവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. ഇനി ഇവരെ തന്നെ പറഞ്ഞിട്ടുണ്ട് ജാസിയുടെ പ്രശ്നം എന്താണെന്ന്, അല്ലെങ്കിൽ ജാസി എന്താണ്, ജാസി ഇതിലേക്ക് വന്നതിന് ശേഷമാണ് ഇവരുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവർ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ജാസി ഇങ്ങനെ ഒരു ഗർഭനാടകം ഉണ്ടാക്കിയെടുത്തതിന്റെ കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് അവർ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യൻ അത് നന്നായിട്ട് അവർക്ക് കൊണ്ടിട്ടുണ്ടായിരിക്കും അതിന്റെ പേരിൽ. പക്ഷെ ഇഷ്ടം, ആഗ്രഹം അവർ പറഞ്ഞു വെച്ചതനുസരിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇതുപോലെ ഒരു കുഞ്ഞിനെ താലോലിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഈ പെണ്ണ്, ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രഗ്നൻസി പീരീഡിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവൾ കാണിക്കുന്ന ജെസ്റ്റേഴ്സ് ഒക്കെ അഭിനയിച്ച് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലും കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇതൊരുമാതിരി തോന്നിവാസം കാണിക്കുന്ന സമയ രീതിക്ക് എന്തൊക്കെയോ ഈ പറയുന്ന ബ്യൂട്ടി പാർലർ പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനത്തുള്ള ഏതെങ്കിലുമൊക്കെ കോസ്മെറ്റിക്സ് അതിന്റെ സർജറിയോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഏതോ ഒരു ക്ലിനിക്കിലോ എന്തിലോ പോയിട്ട് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. നമ്മൾ സ്ത്രീകളെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണല്ലോ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്. നമ്മൾ എവിടെയാണ് ഈ പറയുന്ന കുറെ മരുന്ന് സെറ്റുകളെല്ലാം കൂടി എടുത്തു വെച്ച് ബാക്കിൽ ഈ പറയുന്ന കീറിമുറിച്ച് അവിടെ വെച്ചിരുന്നതിന് ശേഷം അതിന്റെ മുന്നിലിട്ടാണോ നമ്മൾ സ്കാൻ ചെയ്യുന്നതെന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിന്റെ മുന്നിലിരുന്നിട്ട് പാൻറ്റും വലിച്ചു കീറി ഇട്ടിട്ട് ഈ പറയുന്ന ചുരിദാറൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട് കുറെ ആക്ഷൻസും കാണിച്ചുകൊണ്ട് അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, അഞ്ചാം മാസത്തിലെ സ്കാനിങ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ച് കാണിക്കുമ്പോഴാണ് ഈ പറയുന്ന അടിക്കാനുള്ള തോന്നുന്നതെന്ന് പറയുന്നത്. അത് ഈ പറയുന്ന ആഗ്രഹമല്ല, ഒരു അമ്മയാകാനുള്ള ആഗ്രഹം മനസ്സിന്റെ വെമ്പലല്ല കാണിച്ചതെന്ന് പറയുന്നത്. ജസ്റ്റ് ഈ പറയുന്ന ആൾക്കാരുടെ ഉള്ളിലേക്ക് ഈ ഒരു വീഡിയോ വൈറലാക്കിക്കൊണ്ട് ഇതിനെ ഇങ്ങനെ തെറി കേട്ടാലും കുഴപ്പമില്ല, ഇനി എന്ത് തന്നെ കേട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് റീച്ച് കിട്ടണം, ഞങ്ങൾക്ക് അതിൻ്റെ പണം കിട്ടണം എന്ന് മാത്രം ചിന്തിക്കുന്ന കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറയത്തില്ല, ആ ബുദ്ധിയാണ് ഇതിൽ കാണുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇത്രയും തോന്നിയ ദിവസം ഓപ്പണിലായിട്ട് വന്ന് പറഞ്ഞാൽ മതിയല്ലോ, എനിക്കൊരു കുഞ്ഞിനെ, ഇപ്പം ആഷിക്ക് ഒരു കുഞ്ഞിനെ, ഞങ്ങളുടേതായിട്ടുള്ളൊരു കുഞ്ഞിനെ നേരത്തെ അതിൽ പറഞ്ഞതുപോലെ തന്നെ ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സമൂഹം ചോദിക്കുന്നതനുസരിച്ച് ഞങ്ങളുടെ റിലേഷൻ അത്രയും ദൃഢമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെ ചെയ്തേ പറ്റൂ, എനിക്കൊരു കുഞ്ഞിനെ വേണം എന്നൊരു ചിന്താഗതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇതിലേക്ക് പോവുകയാണ്. ഒരാ ഈ പറയുന്ന അഡോപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഈ പറയുന്ന സരോഗസി പോലുള്ള കാര്യങ്ങളെ എടുത്തുകൊണ്ട് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ ഇതല്ല ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തേക്ക് ഈ അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ കുറേ തപ്പി തപ്പിയ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളതെന്ന് പറയുന്നത് ഈ പറയുന്ന എന്താ പറയുന്നത് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യുന്നതിന് നമ്മുടെ നാട്ടിൽ കുറച്ച് നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് രണ്ട് പുരുഷന്മാർക്ക് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യാനുള്ളൊരു രീതി ഇല്ലെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞ കാര്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റിയേ ഇല്ലെന്നൊരു സംഭവമാണ്. ഇനി എനിക്ക് തോന്നുന്നു മെയിൽ എന്തോ ആയിട്ടുള്ള ഒരാൾക്ക് ഒരാൾക്ക് മാത്രം അങ്ങനെ എന്തോ ഒരു ആൺകുഞ്ഞിനെ ദത്തെടുക്കാനുള്ള അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് അതിനകത്ത് വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഈ പറയുന്ന ഇത് രണ്ട് ആണുങ്ങളാണ്, അവർ കൃത്യമായിട്ട് പറഞ്ഞു, അവർ ട്രാൻസ്വുമൺ ആയിട്ട് മാറിയിട്ടില്ല, അവർ കൃത്യമായിട്ട് സ്ത്രീയായിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് മാറിയൊരു വ്യക്തിയല്ല. അപ്പം ഇതിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്. കാരണം അമ്മയായിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാൻ പറ്റും ഒരു കുഞ്ഞിൻ്റെ ലെവൽ എന്താണ്, ഒരു കുഞ്ഞിൻ്റെ ചിന്താഗതി എന്താണ്, ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന്. ആ അമ്മയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് മറ്റൊരമ്മ കരഞ്ഞു പറഞ്ഞിട്ടും അല്ലെങ്കിൽ മറ്റൊരമ്മ മുമ്പിൽ വന്ന് പറഞ്ഞിട്ടും ആ അമ്മയുടെ മകനെ പിടിച്ചിങ്ങനെ വെച്ചിരിക്കാൻ തോന്നിയെന്ന് പറയുന്നത്. ആ സ്നേഹം സത്യസന്ധമാണെങ്കിൽ ഇതുപോലെ അമ്മയുടെ വേദന മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഇങ്ങനെ ആണിന്റെ ശരീരവുമായിട്ടും ഈ പറയുന്ന പ്രഹസനത്തിന് വേണ്ടി മാത്രം പെണ്ണിന്റെ മനസ്സ് കാട്ടിക്കൂട്ടി എന്തൊക്കെയോ കാണിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട്, കാരണം പത്ത് മാസം അല്ലെങ്കിൽ ഒമ്പത് മാസം കുഞ്ഞിനെ വയറ്റിലിട്ടിട്ട് പ്രസവിച്ച് ഈ പറയുന്ന മുലയൂട്ടിയ അമ്മമാർക്ക് പോലും ഒരു നേരത്തെ ഭ്രാന്തിന്റെ മേലിൽ സ്വന്തം കുഞ്ഞിനെ തലക്കടിച്ച് കൊല്ലാനും അല്ലെങ്കിൽ ഈ പറയുന്ന ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാനും തോന്നുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇതേപോലെ ഒരാൾക്ക് എങ്ങനെ പറ്റും ഒരു കുഞ്ഞിനെ നേരെ ചൊവ്വേ നോക്കാന്നുള്ളത് നമുക്ക്, കാരണം നേരത്തെ ഞാൻ പറഞ്ഞ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ഇതേപോലെ എന്ന് പറയുന്ന സമയത്ത് ഇത്രയേ ഉള്ളൂ എൻ്റെ കാരണം. പ്രഹസനത്തിന് വേണ്ടിയിട്ട് മാതൃത്വത്തെ എടുത്ത് വിൽക്കുന്നത്, വിൽക്കാ വിൽപ്പന ചരക്കാക്കി മാറ്റുന്ന ഇവനോടൊക്കെ ദേഷ്യം വരുന്നത് കൊണ്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ട്രാൻസ് വുമൺ ആയിട്ട് മാറിയതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ആഗ്രഹമുണ്ട്, അതിന്റെ പേരിലൊരു സംഭവം എടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആൾക്കാരെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് അയ്യോ സത്യമായിട്ട് ഞാൻ ഈ പറയുന്ന അഞ്ചു മാസം ഗർഭിണിയാണ്, ഞാൻ നിങ്ങൾ കണ്ടില്ലേ ഞാനിവിടെ വന്ന് ഈ പറയുന്ന എനിക്ക് ഗ്ലൂക്കോസിന്റെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് അഞ്ചാം മാസത്തിൽ ഈ പറയുന്ന സ്കാനിങ് കഴിഞ്ഞിട്ട് ഞാൻ ഗ്ലൂക്കോസ് കുത്തി വെച്ചിട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് പ്രഹസനം എന്നല്ല പറയണം, മണ്ടയടിച്ച് കീറുക എന്ന് പറയാനുള്ളത്. കാരണം മാതൃത്വത്തെ അത്രയും വൃത്തികേടാക്കുന്ന തരത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. മാതൃത്വത്തിന്റെ വില അറിയാത്തത് കൊണ്ടാണ് ഈ പ്രഹസനങ്ങൾ മൊത്തം കാട്ടിക്കൂട്ടുന്നത്. വെറും റീച്ചിന് വേണ്ടി ഈ പറയുന്ന കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഈ പറയുന്ന മാതൃത്വത്തെ വിൽപ്പന ചരക്കാക്കാൻ വേണ്ടി മാത്രം ഒരു കുഞ്ഞിനെ എടുത്തിട്ട് എന്താ ഇനി ആ കുഞ്ഞിനെ എടുത്ത് അഥവാ ഇനി ഏതെങ്കിലും ലെവലിൽ ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന നേരത്തെ പറയുന്ന സരോഗസി വഴി ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ വെച്ചിട്ട് ഇനി അങ്ങോട്ട് ആവോളം തിന്നാൻ, സുഭിക്ഷമായിട്ട് തിന്നാൻ വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടി അതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ ഒരു വ്യക്തി പറഞ്ഞ ജാസി പറഞ്ഞൊരു ഡയലോഗുണ്ട്, അതായത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്, ഞാനിപ്പം ഞാനൊരു അമ്മയാണെന്ന് തന്നെ ഞാൻ പറയാം. കാരണം നാളെ എൻ്റെ കുഞ്ഞ് വളർന്ന് വലുതാവുന്ന സമയത്ത് ഞാൻ അഡോപ്റ്റ് ചെയ്യായിരിക്കും ചിലപ്പോൾ. പക്ഷെ ആ കുഞ്ഞ് വളർന്ന് വലുതായി എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് അവനൊരിക്കലും അല്ലെങ്കിൽ അവൾക്ക് ഒരിക്കലും തോന്നരുത് ഞാൻ അവൻ്റെ അമ്മയല്ല അല്ലെങ്കിൽ അവളുടെ അമ്മയല്ലെന്ന് തോ എന്ത് ഏത് കാലത്താണ് അവർ ഈ ഈ പറയുന്നതെന്ന് പറയുന്നത്. ഈ വീഡിയോസ് ഇനി ജാസി റിമൂവ്, ജാസിയുടെ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമും അല്ലെങ്കിൽ ഫേസ്ബുക്കും ഇതുപോലൊക്കെ റിമൂവ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഒരിക്കലും പോകാൻ പോണില്ല. അവിടെ ജാസി എന്ന് അടിച്ചു കൊടുത്തുക കിട്ടും വീഡിയോസ് മൊത്തം. കുഞ്ഞ് വലുതാവുകയല്ല അല്ലാത്ത അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞിന് ഈ പറയുന്ന കണക്ക് ഒരു തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഫോൺ എന്ന് പറയുന്ന ഒരു സാധനയെ കൊടുക്കാതെ, ഇന്റർനെറ്റ് എന്തുപോലും പോലും അറിയിപ്പിക്കാതെ, കമ്പ്യൂട്ടർ എന്തെന്ന് പോലും അറിയിക്കാതെ എവിടെയെങ്കിലും അടച്ചു പൂട്ടി ഏതെങ്കിലും ഗുഹയ്ക്കുള്ളിൽ വളർത്തുകയാണെങ്കിൽ ആ കുഞ്ഞ് അറിയാതോ. എന്ത് ലോജിക്കില്ലാത്ത വർത്താനം ഇവർ പറയുന്നതെന്ന് പറയുന്നത്. അതായത് എൻ്റെ കുഞ്ഞൊരിക്കലും അറിയാൻ പാടില്ല ഞാനല്ല അതിൻ്റെ അമ്മയെന്ന്. ഉറപ്പായിട്ട് അറിയുന്ന കാര്യമില്ലേ? ഇത്രയും ചിന്താഗതി കുറഞ്ഞ ചിന്താഗതി കുറഞ്ഞെന്നല്ല ഇതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആൾക്കാരെ ഈ പറയുന്ന കഴുതകളാക്കാൻ വേണ്ടി മാത്രം സ്വയം കഴുതയാവുന്ന പൊട്ടവേഷം കെട്ടുന്ന ഈ ആൾക്കാരത്തൊക്കെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോട് ഒരു ഇതും തോന്നത്തില്ല. അമ്മയാകാൻ ആർക്കും ഇഷ്ടം തോന്നും. അമ്മയാകാൻ വേണ്ടി കൊതിച്ച് ജീവിക്കുന്ന എത്രയോ വർഷങ്ങളായിട്ട് ഈ പറയുന്ന എവിടെയൊക്കെ പോയി നേർച്ചയും ചെയ്ത് എന്തൊക്കെയോ പ്രാർത്ഥനകളുമായിട്ട് കഴിയുന്ന ഒരുപാട് മനസ്സുകളുണ്ട്. ആ മനസ്സുകളെ അല്ലാത്ത അമ്മമാരെയൊക്കെ കീറി മുറിക്കുന്നത് പോലത്തെ ഒരു വേഷം കെട്ടലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുന്ന സമയത്ത് അവജ്ഞയോടെ പുച്ഛിച്ച് തള്ളുക എന്നപ്പുറത്തേക്ക് ഈ പറയുന്ന സാധനങ്ങളെ എന്തു പറയുന്നത് എക്സ്പോസ് ചെയ്യിപ്പിക്കുക, അത്രയേ ഉള്ളൂ.